സോ ഇത് നമ്മൾ ഇവിടുത്തെ റിസപ്ഷൻ ഏരിയ ആണ്. അപ്പൊ നമ്മൾ പൊതുവെ റിസപ്ഷൻ ഏരിയയിലേക്ക് വന്നാൽ നമുക്ക് ഇവിടെ റൂംസ് അവൈലബിൾ ആണോ എന്നെങ്ങനെ നമ്മൾ ചോദിക്കുക?
Is there any rooms available?
Are there any rooms അല്ലെങ്കിൽ ആർ എനി റൂംസ് അവൈലബിൾ എന്ന് ചോദിക്കാം. ഓക്കെ, എനിക്കൊരു പൂൾ വ്യൂ ഉള്ള വില്ല ആണ് വേണ്ടത് എന്ന് എങ്ങനെയാ പറയാ?
I need a room with a pool view villa.
ആ, ഓക്കെ. അല്ല, I need a room with pool view villa ആവശ്യമില്ല.
Ah, pool pool view.
ഒന്നെങ്കിൽ I need a room with pool view, അല്ലെങ്കിൽ I need a villa with a pool view, അല്ലെങ്കിൽ I need a pool view villa എന്ന് തന്നെ പറയാൻ വേണമെങ്കിൽ.
Okay.
ഓക്കെ, സോ ഇനി ഇവിടെ ആ, എ- എനിക്ക് എൻ്റെ റൂമിലേക്ക് ഒരു എക്സ്ട്രാ ബെഡ് ഇട്ട് തരുമോ?
Okay.
ചിലപ്പോൾ നമ്മൾ എക്സ്ട്രാ ആളൊക്കെ വരികയാണെങ്കിൽ എക്സ്ട്രാ ബെഡ് ഇട്ട് തരുമോ, അല്ലെങ്കിൽ നിങ്ങളത് പ്രൊവൈഡ് ചെയ്യോ എന്നിങ്ങനെ നമ്മൾ ഇംഗ്ലീഷ് ചോദിക്കാം?
Do you provide extra bed?
Okay, do you provide extra bed അല്ലെങ്കിൽ can you provide I D I need an extra bread അല്ല, ബെഡ്, ബ്രെഡ് അല്ല, സോറി, ബെഡ്, അല്ലെങ്കിൽ can you provide an extra bed, അങ്ങനെയൊക്കെ ചോദിക്കാം.
Uh, oh, I need a, I need a, an extra bed also.
ഓക്കെ, റൂമിൽ ചൂടുവെള്ളം വരുമോ എന്നെങ്ങനെയാ ചോദിക്കുക?
Mm, is hot water available?
Okay okay so do you provide hot water in the rooms എന്നും ചോദിക്കാം. ഓക്കെ, സോ ഇവിടെ എത്ര റൂംസ് ഉണ്ട് എന്നെങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കാം എന്നുള്ളത് കമന്റ് ഡൗൺ ബിലോ.